റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും ഇപ്പോൾ റേഷൻ കടയിലേക്ക് റേഷൻ വാങ്ങുന്നതിന് വേണ്ടിയല്ല, മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം വരുന്ന കുടുംബങ്ങളിലാണ് ഈ പദ്ധതി ഇപ്പോൾ നടപ്പിലായിട്ടുള്ളത്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകൾ, ബി പി എൽ റേഷൻ കാർഡും എ വൈ റേഷൻ കാർഡും ഉള്ള വീടുകൾക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒട്ടനവധി സംശയങ്ങളുണ്ടാകും. ഇതോടൊപ്പം തന്നെ റേഷൻ കടയുടെ സമയം കൂടി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഏഴ് ജില്ലകളിൽ രാവിലെയും ശേഷിക്കുന്ന ഏഴ് ജില്ലകളിൽ ഉച്ച കഴിഞ്ഞുള്ള സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണെങ്കിൽ കിടപ്പ് രോഗികൾ, അതോടൊപ്പം തന്നെ കുട്ടികളുടെ വിരൽ പതിയാത്ത സാഹചര്യങ്ങൾ, വയോധികരുടെ വിരൽ പതിയാത്ത സാഹചര്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ സ്ഥലത്തില്ലാത്ത വ്യക്തികൾ, അപ്പോൾ ഇവരുടെ എല്ലാം ഇ കെ വൈ സി എങ്ങനെ ചെയ്യും? ഇനി കേവലം പതിനെട്ട് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടികളാണ് വീഡിയോയിലുള്ളത്. എല്ലാവരും അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്യുകയും വേണം. നമ്മുടെ സംസ്ഥാനത്തെ biometric mustering E K Y C എന്ന രീതിയിൽ നമ്മളുടെ റേഷൻ കടകൾ വഴിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. സൗജന്യമായിട്ട് തന്നെ നമുക്ക് നിർവഹിക്കാം. റേഷൻ കാർഡിൽ, അതായത് B P L A Y ration കാർഡിൽ പേരുള്ള എല്ലാ വ്യക്തികളും ഈ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യണം. വിരൽ പതിക്കേണ്ടത് ആവശ്യമാണ്. ഇവരുടെ എല്ലാം ആധാർ കാർഡ് കൈവശമുണ്ടാകണം. അതോടൊപ്പം തന്നെ റേഷൻ കാർഡും. എല്ലാവരും ഒരു ദിവസം ഒരേ സമയത്ത് തന്നെ ചെല്ലണോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അത് നമ്മുടെ സമയവും സാഹചര്യവും അനുസരിച്ച് ചെന്നാൽ മതിയാകും. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ സമയമുണ്ട്. പക്ഷേ പബ്ലിക് ഹോളിഡേയ്സ് ഒക്കെ ഒരുപാട് വരുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. അതെല്ലാം കിഴിച്ചു നോക്കുമ്പോൾ ഏകദേശം പതിനെട്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഇ കെ വൈ സി ചെയ്തില്ല എങ്കിൽ ഇവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് നമ്മളുടെ ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി ഭാവിയിൽ മറ്റനേകം ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാൻ ചിലപ്പോൾ കാരണമായേക്കാം. നിയമങ്ങൾ ഏത് രീതിയിലാണ് എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഇനി ചില കുട്ടികളുടെ വിരൽ പതിയാത്ത സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് പ്രത്യേക ഇളവുകൾ പിന്നീട് നൽകുന്നതാണ് എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അവർ പിന്നീട് ചെയ്താൽ മതി. അത് സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്നതനുസരിച്ചാണ്. ഇതേ സാഹചര്യം തന്നെയാണ് കിടപ്പ് രോഗികൾക്കും അതോടൊപ്പം തന്നെ വിരൽ പതിയാത്ത മറ്റ് വയോധികർക്കുമെല്ലാം ബാധകമാകുന്നത്. അവരുടെ ഇ കെ വൈ സിയെ സംബന്ധിച്ചുള്ള അറിയിപ്പ് പിന്നീട് നൽകുന്നതാണ്. അതല്ല എങ്കിൽ റേഷനിങ് ഇൻസ്പെക്ടർമാർ നമ്മുടെ വീടുകളിലെത്തി ഈ ബയോമെട്രിക് മസ്റ്ററിങ്ങിൻ്റെ മറ്റൊരു പതിപ്പ് അവരിൽ നിന്നും ശേഖരിക്കുന്നതായിരിക്കും. അത് പിന്നീടുള്ള കാര്യമാണ്. പക്ഷേ ആനുകൂല്യം ഇങ്ങനെയുള്ളവർക്ക് ഇളവുകളോട് തന്നെ വിതരണം ചെയ്യാനാണ് സാധ്യതയുള്ളത്. ഇവിടെ സ്ഥലത്തില്ലാത്ത വ്യക്തികൾക്ക് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഇവരുടെ ഭക്ഷ്യവിഹിതത്തിൽ സർക്കാർ കുറവ് വരുത്തും. അത് കൃത്യമായിട്ട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തില്ലാത്ത വ്യക്തികളുടെ അവരുടെ സ്റ്റാറ്റസ് എന്നുള്ളത് എൻ ആർ കെ, അതായത് നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് എന്ന രീതിയിൽ മാറ്റിയെടുക്കണമെന്നും ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന് താലൂക്ക് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഏഴ് ജില്ലകളിൽ രാവിലെ എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ സമയ ക്രമീകരണങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള റേഷൻ കടകളുടെ പ്രവർത്തന സമയം ജില്ല തിരിച്ച് പറയുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ രാവിലെ അഞ്ചാം തീയതിയും ഏഴാം തീയതിയും റേഷൻ കടകൾ പ്രവർത്തിക്കും. ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തിക്കുന്നത് ആറാം തീയതിയും ഒൻപതാം തീയതിയുമായിരിക്കും.
തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാർച്ച് ആറ്, ഒൻപത് തീയതികളിൽ രാവിലെ റേഷൻ കടകൾ പ്രവർത്തിക്കും. അഞ്ച്, ഏഴ് തീയതികളിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും പ്രവർത്തിക്കുന്നത്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ പ്രവർത്തിക്കുന്നത് എട്ട് മുതൽ ഒന്ന് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ ഏഴ് വരെയുമായിരിക്കും. മസ്റ്ററിങ്ങിനോടൊപ്പം തന്നെ നിലവിൽ നമുക്ക് റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരവും ഈ സമയത്ത് തന്നെയാണ് ഒരുക്കി തന്നിട്ടുള്ളത്. നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യവുമില്ല. വളരെ വളരെ ഇൻഫർമേറ്റീവായ ഒരു വീഡിയോ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.